കാഞ്ചീപുരത്തെ സുങ്കുവർഛത്തിരയിലെ ഇൻഡോർ വേദിയിൽ സംഘടിപ്പിച്ച തമിഴക വെട്രി കഴകത്തിന്റെ പൊതുസമ്മേളനത്തിൽ DMK സർക്കാരിനെയും മുഖ്യമന്ത്രി സ്റ്റാലിനെയും രൂക്ഷമായി വിമർശിച്ച് Tamilaga Vetri Kazhagam നേതാവ് Vijay. Annamalai, MGR എന്നിവരെ അനുസ്മരിച്ചായിരുന്നു വിജയുടെ പ്രസംഗം. കരൂരിൽ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർ മരിച്ചതിനു ശേഷം ആദ്യമായാണ് Vijay Tamilaga വെട്രി കഴകത്തിന്റെ പൊതുവേദിയിലെത്തുന്നത്. അണ്ണായെ മറന്ന് പ്രവർത്തിക്കുന്നുവെന്ന് വിമർശിച്ച Vijay നിലവിലെ പാർട്ടികൾ കള്ളം പറഞ്ഞു പറ്റിച്ച് ജനങ്ങളെ വോട്ട് ചെയ്യിപ്പിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. കള്ളത്തരത്തിലൂടെ അധികാരത്തിലെത്തിയവരോട് ചോദ്യം ചെയ്യാതെ ഇരിക്കില്ലെന്നും Vijay വ്യക്തമാക്കി. പോരാട്ടം യഥാർത്ഥ സാമൂഹ്യ നീതിക്കാണെന്നും ജനങ്ങളുടെ വാക്കു കേൾക്കുന്ന നേതാവായിരിക്കും താനെന്നും Vijay വ്യക്തമാക്കി. കാഞ്ചീപുരത്ത് വൻ മണൽക്കൊള്ള നടക്കുന്നുവെന്ന് ആരോപിച്ച Vijay കോടിക്കണക്കിന് രൂപയാണ് പലരും കൊള്ളയിലൂടെ നേടിയതെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. 4000 കോടിയുടെ അഴിമതി നടന്നു. DMKയുടെ ലക്ഷ്യം കൊള്ള മാത്രമാണ്. സിൻഡിക്കേറ്റ് രൂപീകരിച്ചാണ് DMKയുടെ കൊള്ള. മുഖ്യമന്ത്രി നല്ലവനായി അഭിനയിച്ചിട്ട് കാര്യമില്ല, Vijay കുറ്റപ്പെടുത്തി. കാഞ്ചീപുരത്തെ പ്രശ്നങ്ങൾക്കൊപ്പം നെയ്ത്തുകാർ നേരിടുന്ന പ്രശ്നങ്ങളെയും ചൂണ്ടിക്കാണിച്ചു. കാഞ്ചീപുരത്ത് ഒരു നല്ല ബസ് സ്റ്റാൻഡ് പോലുമില്ലെന്ന് Vijay കുറ്റപ്പെടുത്തി. TVKക്ക് ആശയമില്ലെന്നാണ് DMK പറയുന്നത്. എന്നാൽ ജനങ്ങൾ TVK അധികാരത്തിലേറ്റുമെന്നും Vijay വ്യക്തമാക്കി. ജനങ്ങൾക്കായുള്ള സർക്കാർ വരുമെന്നും Vijay പറഞ്ഞു. എല്ലാവർക്കും വീട് വേണം, വീട്ടിലൊരു ബൈക്കെങ്കിലും വേണം, കാറാണ് ലക്ഷ്യം. ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ബിരുദധാരിയായിരിക്കണം, ഒരാൾക്കെങ്കിലും സ്ഥിര വരുമാനം വേണം. സർക്കാർ ആശുപത്രികൾ അടിമുടി മാറ്റണം, രോഗികൾക്ക് ഭയമില്ലാതെ കയറി ചെല്ലാനാകണം. വ്യവസായ വികസനമാണ് ലക്ഷ്യമെന്നും Vijay വ്യക്തമാക്കി. അണ്ണാ സർവകലാശാലയിലെ ലൈംഗിക അതിക്രമ കേസ് ചൂണ്ടിക്കാണിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കണമെന്നും Vijay ആവശ്യപ്പെട്ടു.
Subscribe to One India and never miss an update.